ഈ കുട്ടിയെ നീ എത്ര കാലം നോക്കും? നിനക്കും ഒരു ജീവിതം വേണ്ടേ? കൂട്ടുകാരിയുടെ ചോദ്യത്തിന് ഗായത്രിക്ക് മറുപടിയില്ലായിരുന്നു. അവളുടെ അനിയത്തിക്ക് ബുദ്ധി വളർച്ച കുറവാണ്. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി എത്രയോ സ്ഥാപനങ്ങളുണ്ട്. നമുക്കിവളെ അങ്ങോട്ട് മാറ്റാം. ഈ കുട്ടി ഉണ്ടെങ്കിൽ നിൻ്റെ കല്യാണം നടക്കില്ല. അമ്മാവൻ പറഞ്ഞപ്പോഴും അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. അച്ഛൻ അവസാനം അവളോട് ആവശ്യപ്പെട്ടത് ഒരു കാര്യം മാത്രമാണ്, ഗീതുവിനെ കൈവിടരുത്. അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കാനാണ് അവൾ ശ്രമിക്കുന്നത്. പക്ഷേ പലപ്പോഴും അവൾ തോറ്റു പോകുന്നുണ്ട്. ഗായത്രി തേച്ച് മടക്കി വെച്ചിരുന്ന ചുരിദാർ രാവിലെ നോക്കിയപ്പോൾ കീറിപ്പറിഞ്ഞ് കിടപ്പുണ്ട്. ഗീതു തയ്യൽ പഠിച്ചതാണ്. ഗായത്രി ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഐസ്ക്രീം വാങ്ങാനും മിഠായി വാങ്ങാനും എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല, എനിക്കും പണം ഉണ്ടാക്കണം. ഐസ്ക്രീം കച്ചവടക്കാരൻ പണം തരാതെ ഐസ്ക്രീം തരില്ലെന്ന് പറഞ്ഞു. അതാണ് കാരണം. ഗായത്രിക്ക് നല്ല ദേഷ്യം വന്നു. അവൾ ആദ്യമായി ഗീതുവിനെ അടിച്ചു. 2000 രൂപയുടെ ചുരിദാറാണ് കീറിപ്പറിഞ്ഞ് കിടക്കുന്നത്. അമ്മ ഇതൊന്നും കാണുന്നില്ലേ? അവൾ അമ്മയോടും വഴക്കിട്ടു. എപ്പോഴും അവളുടെ പിന്നാലെ നടക്കാൻ പറ്റുമോ? എല്ലാവരും പറഞ്ഞല്ലേ അവളെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചേർക്കാൻ. അമ്മ പറഞ്ഞു. അവളുടെ ഉത്തരം മുട്ടി. വൈകുന്നേരം വന്നപ്പോൾ ഗീതു ഹാപ്പിയായിരുന്നു. ഇനി ഞാൻ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കില്ല, ചേച്ചി പേടിക്കണ്ട, അവൾ ഗായത്രിയോട് പറഞ്ഞു. അമ്മ അവളെ കുറേ വഴക്ക് പറഞ്ഞു. അതാണ് കാരണം. പിന്നെ ഐസ്ക്രീം കിട്ടി. അവൾ പണമൊന്നും കൊടുത്തില്ല. വീട്ടിൽ ആരുമില്ലാത്ത സമയമായിരുന്നു. പണമില്ലാതെ വന്ന ഐസ്ക്രീം തരാനൊന്നും പറ്റില്ല, എനിക്കും ജീവിക്കണ്ടേ? അവൻ ചോദിച്ചു. അവൻ അവളോട് പേര് ചോദിച്ചു. ഗീതു, അവൾ പറഞ്ഞു. എൻ്റെ പേര് സുനിൽ, അവൻ പറഞ്ഞു. അവൻ അവളുടെ കയ്യിലേക്കാണ് നോക്കിയത്. അവളുടെ കയ്യിലെ സ്വർണ്ണ വളകൾ അവൻ നേരത്തെ തന്നെ നോട്ടമിട്ടിരുന്നതാണ്. അതിലൊരെണ്ണം തന്നാൽ എത്ര ഐസ്ക്രീം വേണമെങ്കിലും ഞാൻ തരാം, അതേപോലെ വേറെ ഒരെണ്ണം ഞാൻ തരാം, അവൻ പറഞ്ഞു. അവൾ സമ്മതിച്ചു. അവൻ സ്വർണ്ണവള ഊരിയെടുത്തിട്ട് കയ്യിൽ കരുതിയിരുന്ന റോൾഡ് ഗോൾഡ് അവളെ ധരിപ്പിച്ചു. ഐസ്ക്രീം കിട്ടിയപ്പോൾ അവൾ ഹാപ്പിയായി. അവൻ ചുറ്റും നോക്കി. അടുത്തെങ്ങും ആരുമില്ല. വള ഇഷ്ടമായോ? അവൻ ചോദിച്ചു. അവൾ കയ്യിലേക്ക് നോക്കിയിട്ട് തലയാട്ടി. അവൻ അവളുടെ കൈ കവർന്നു. ഇതുപോലെ കയ്യിലും കാലിലും കഴുത്തിലും കാതിലുമൊക്കെ പുതിയ ആഭരണങ്ങൾ ധരിച്ചാൽ തന്നെ കാണാൻ നല്ല ഭംഗിയായിരിക്കും, അവൻ പറഞ്ഞു. അവൻ അവളുടെ കഴുത്തിൽ തലോടി, പിന്നെ ചുണ്ടുകളിൽ. അവൾ കൗതുകത്തോടെ അവനെ നോക്കി നിന്നു. അവളുടെ പാവാടത്തും പുലഞ്ഞു. അവളെ കീഴടക്കാൻ അവന് നിമിഷങ്ങൾ മതിയായിരുന്നു. ഇതാരോടെങ്കിലും പറഞ്ഞാൽ ഇനി ഞാൻ ഐസ്ക്രീം തരില്ല, അവൻ പറഞ്ഞു. ഞാൻ ആരോടും പറയില്ല, അവൾ പറഞ്ഞു. ഇന്നെന്താ വലിയ സന്തോഷം? ഗായത്രി ചോദിച്ചു. അവളൊന്നും പറഞ്ഞില്ല. അവൻ ആരോടും ഒന്നും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നാളെ മുതൽ എന്നും ഐസ്ക്രീം കിട്ടും. അതിൻ്റെ സന്തോഷമാണ് അവൾക്ക്. അന്ന് രാത്രി ഗീതുവിന് ഉറക്കം വന്നില്ല. നാളെ വരുമ്പോൾ അവൻ പുതിയ വളകൾ കൊണ്ടുവരും, പിന്നെ ഐസ്ക്രീം കിട്ടും. അവൻ്റെ മണികിലുക്കം കേട്ടപ്പോൾ അവൾ ഓടിയിറങ്ങി ചെന്നു. അവൻ മുറ്റത്തേക്ക് കയറി വന്നു. അവളുടെ കഴുത്തിലെ മാലയിലേക്കായിരുന്നു അവൻ്റെ നോട്ടം. അതേപോലെ ഒരെണ്ണം അവൻ്റെ കയ്യിലുണ്ട്. പക്ഷേ മാലയിൽ തൊട്ടപ്പോൾ അവൾ ചിണുങ്ങി. മാലയിലെ ലോക്കറ്റ് അവൾക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവളത് എപ്പോഴും ധരിച്ചുകൊണ്ട് നടക്കുന്നത്. പക്ഷേ അവനൊന്ന് തലോടിയപ്പോൾ അവൾ അവനോട് ചേർന്ന് നിന്നു. ഒന്നാകുമ്പോൾ അവൻ മാല അഴിച്ചെടുത്തു. അവളത് അറിഞ്ഞത് പോലുമില്ല. ഇനി അവൾക്ക് രണ്ട് കമ്മലും കൂടിയുണ്ട്. അതും കൂടി സ്വന്തമാക്കണം. പിന്നെ ഈ ഭാഗത്തേക്ക് വരില്ല. സൈക്കിൾ കണ്ണിൽ നിന്നും മറയുന്നത് വരെ അവൾ നോക്കി നിന്നു. അവൾക്ക് അവനെ ഇഷ്ടമായി കഴിഞ്ഞിരുന്നു. അവൻ എപ്പോഴും കൂടെ വേണമെന്ന് അവൾ ആഗ്രഹിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ തൊട്ടടുത്ത വീട്ടിലെ CCTV ക്യാമറയിലൂടെ അതെല്ലാം ഒരാൾ കാണുന്നുണ്ടായിരുന്നു. നീതുവിനെ പണ്ടേ അവനറിയാം. അവളുടെ കല്ലേറ് കിട്ടി അവൻ്റെ തല പൊട്ടിയിട്ടുണ്ട്. അതോടെയാണ് അച്ഛൻ വീടിൻ്റെ മതിലിന് ഉയരം കൂട്ടിയത്. പിന്നെ അവളെ കാണാറില്ലായിരുന്നു. അമ്മ പുറത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവനെ കണ്ടപ്പോൾ അവൾ ചിരിച്ചു. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്, മിഠായി തരാൻ വന്നതാണ്, അവൻ പറഞ്ഞു. മിഠായി കിട്ടിയപ്പോൾ അവൾക്ക് സന്തോഷമായി. ഇനിയുമുണ്ടോ എന്ന ഭാവത്തിൽ അവൾ അവനെ നോക്കി. അവൻ പോക്കറ്റിൽ കരുതിയിരുന്ന ഒരു പാക്കറ്റ് സമ്മാനിച്ചു.
ഐസ്ക്രീംകാരനുമായി വലിയ കൂട്ടാണല്ലേ? അവൻ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. ഒന്നും പറയരുതെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, അവൻ പറഞ്ഞു. അവൻ്റെ കയ്യിലെ മൊബൈൽ ഫോണിലേക്കാണ് അവൾ നോക്കിയത്. ചേച്ചി അത് തൊടാൻ പോലും സമ്മതിക്കില്ല. ഇത് തന്നാൽ തൻ്റെ ചേച്ചി അറിയില്ലേ? അവൻ ചോദിച്ചു. ചേച്ചി അവൾക്ക് പേടിയാണ്. ഞാൻ വരുമ്പോഴൊക്കെ തരാം, അവൻ പറഞ്ഞു. അവൾക്ക് സന്തോഷമായി. അവൻ ഫോൺ അവളുടെ കയ്യിൽ കൊടുത്തു. സ്ക്രീനിൽ അവളുടെ മുഖം തെളിഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ തിളങ്ങി. അവൻ്റെ കൈകൾ ഒഴുകി നടക്കുന്നതൊന്നും അവൾ അറിഞ്ഞില്ല. ഏതോ നിമിഷത്തിൽ അവൻ അവളെ കീഴടക്കി. തിരിച്ചു നടക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ ശാന്തമായിരുന്നു. അവൻ ആദ്യമായിരുന്നു. അവൻ തിരിഞ്ഞു നോക്കി. അവൾ മിഠായി നുണഞ്ഞ് അവനെ നോക്കിയിരിപ്പുണ്ട്. അവൾ പുഞ്ചിരിച്ചു. അവനും പുഞ്ചിരിച്ചു. പഴയ കളിക്കൂട്ടുകാരിയാണ്. ബുദ്ധി വളർച്ചയില്ലെന്ന് മനസ്സിലായപ്പോഴാണ് അച്ഛൻ അവനെ അവളുടെ അടുത്തേക്ക് വിടാൻ മടിച്ചത്. പിന്നെ കല്ലേറ് കിട്ടിയതോടെ ആ ബന്ധം അവസാനിച്ചു. അവന് കുറ്റബോധം തോന്നി. അവളെ ചതിച്ചാൽ ഈ ജന്മം തനിക്ക് സമാധാനം കിട്ടില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. ഒരു ദിവസം കടന്നുപോയി. ഐസ്ക്രീംകാരൻ വരുന്നത് അവൻ കണ്ടു. അവൻ്റെ ലക്ഷ്യം അവളുടെ കാതിലെ കമ്മലുകളായിരുന്നു. അവൻ അവളെ കീഴടക്കുന്നത് വരുൺ കണ്ടു. അവൻ കമ്മലുമായി മടങ്ങാൻ തുടങ്ങിയപ്പോഴാണ് വരുൺ അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. പോകാൻ വരട്ടെ, ഒരാൾ വരാനുണ്ട്, അവൻ പറഞ്ഞു. ഗായത്രി സ്കൂട്ടറിൽ വന്നിറങ്ങി. ഗീതുവിൻ്റെ കയ്യിലും കഴുത്തിലുമുള്ളത് മുക്കുപട്ടമാണെന്ന് ഗായത്രിക്ക് മനസ്സിലായി. പോലീസ് ഐസ്ക്രീം കച്ചവടക്കാരനെ കൊണ്ടുപോയി. ഗീതുവിനൊന്നും മനസ്സിലായില്ല. ചോദ്യങ്ങൾക്കൊന്നും അവൾക്ക് വ്യക്തമായ ഉത്തരങ്ങളുമില്ലായിരുന്നു. എങ്കിലും അവളൊരു വാക്ക് പാലിച്ചു. ആരോടും പറയരുതെന്ന ഐസ്ക്രീം കച്ചവടക്കാരൻ്റെ വാക്ക്. ഗായത്രി നന്ദിയോടെ വരുണിനെ നോക്കി. പണ്ടൊന്നിച്ച് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നവരാണ്. അവർ പെട്ടെന്ന് സമ്പന്നരായി. അച്ഛൻ മരിച്ചതോടെ ഗായത്രിയും കുടുംബവും ദാരിദ്ര്യത്തിലേക്ക് വീണു. അങ്ങനെ ആ ബന്ധം അവസാനിച്ചു. അവൻ ഗായത്രിയുടെ കണ്ണുകളിലേക്ക് നോക്കി. ഒരു പുതിയ ബന്ധത്തിന് അവിടെ തുടക്കമാവുകയായിരുന്നു.